കണ്ടില്ലേ നിങ്ങള് നമ്മുടെ ഖാദി ഉൽപാദന കേന്ദ്രത്തിന്റെ, അത് കുറെ വർഷങ്ങൾക്ക് മുമ്പ്, ഇതിന്റെ ചരിത്രം എനിക്കറിയില്ല, അത് എന്താ സംഭവം എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും കാട് മൂടിക്കടന്ന് വളരെ പ്രയാസത്തിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. നമുക്ക് ഈ ഒരു കണ്ണത്ത് കൂടി സ്റ്റേഡിയത്തിൽ പോണ ആളുകൾക്കറിയാം. കണ്ണത്ത് നമ്മുടെ ഈ ഒരു സ്റ്റേഡിയം റോഡിന്, അതായത് മജീദാക്കാന്റെ അങ്ങനെ പറയാം, അതിൽ പോകുന്ന ആളുകൾക്കറിയാം. എന്തായാലും ഇപ്പൊ അത് വെട്ടിത്തെളിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ വാർഡ് മെമ്പർ നുഹ്മാന്റെ നേതൃത്വത്തിലാ തോന്നുന്നുണ്ട്. എന്തായാലും ഇവിടെ എന്തൊക്കെ പദ്ധതികളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ വരുമ്പോ ഒരു വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതിനുള്ളിലൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്താ എന്നുള്ളത്, എന്തൊക്കെ പരിപാടികളാ തുടങ്ങണേ എന്നുള്ളത് നമ്മുടെ വാർഡ് മെമ്പർ നുഹ്മാൻ തന്നെ പറയട്ടെ ഇതിന്റെ കാര്യങ്ങൾ അല്ലേ. അപ്പൊ ഞാൻ എന്തായാലും ഞാനിതിൽ ഉൾപ്പെടെ ഞാൻ ക്യാമറ തിരിക്കാം, മൈക്ക് നുഹ്മാനിലേക്ക്.
മറ്റെന്താന്ന് പറഞ്ഞു. ഈ പദ്ധതിന് മുമ്പ് ഞാൻ ഇതിന്റെ ഒരു ചരിത്രം പറയാം. ഇതൊരു ഏകദേശം 35 വർഷമായിട്ട് ഇവിടെ ഇത് കാട് മൂടി ഇതിന്റെ റൂഫൊക്കെ പൊട്ടി വെള്ളമൊക്കെ ചോർന്നൊലിക്കുന്ന രീതിയിൽ ഇതിന്റെ ജനല് അതേപോലെ ഡോറൊക്കെ തകർന്ന് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഏകദേശം 35 വർഷം ഇവിടുത്തെ ആളുകൾക്കറിയാം ഇത് ഈ വർഷത്തോളമായി ഇത് കിടക്കുന്ന ഒരവസ്ഥ. അപ്പൊ ആദ്യം ഈ മെമ്പറായ സമയത്ത് തന്നെ ഇതിന്റെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ഇത് നമ്മുടെ ഒരു പൊതു ആവശ്യത്തിലേക്ക് കിട്ടുന്നതിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ചെയ്തതാണ്. അപ്പൊ ലാസ്റ്റ് ഈ സ്ഥലത്തിന്റെ ഉടമ നമുക്ക് ഈ ജനകീയമായിട്ട് എന്ത് പ്രോഗ്രാമുകളും ചെയ്യുന്നതിന് വേണ്ടി ഈ ഹാള് വിട്ടുതന്നിട്ടുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് നമ്മൾ ഇതിന്റെ റൂഫ് മാറ്റി, അതേപോലെ ഇനി ഇതിൽ കുറച്ച് കസേര കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അതേപോലെ ഇതൊന്ന് വൈറ്റ് വാഷ് ചെയ്യണം. ഈ മഴ ഇങ്ങനെ ശക്തമായ മഴ പെയ്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത്. ഈ അടുത്ത ആഴ്ച ഒരു ആഗസ്റ്റ് 15-നൊക്കെ ഇതിലൊരു പരിപാടിയോട് കൂടി ഇതൊരു ഉദ്ഘാടനം ചെയ്യണം എന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, കാലാവസ്ഥയ്ക്ക് അനുകൂലമായാൽ. അപ്പൊ തീർച്ചയായിട്ടും karuvarakundu ഇൽ ഇപ്പോൾ ഇത്രയും കിട്ടി ഈ ഇത് 35 വർഷമായിട്ട് ഉപയോഗിച്ച് ഇരുന്നു. 35 വർഷം മുമ്പ് നല്ല രീതിയിൽ ഇത് പ്രവർത്തിച്ചിരുന്നു. ഒരുപാട് സ്ത്രീകൾ നൂല് നൂൽപ്പ് ഖാദി ഉൽപ്പന്നങ്ങൾ ഇവിടുന്ന് നൂല് നൂൽപ്പ് കേന്ദ്രമായിട്ട് ഇത് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അത് ഇവിടുന്ന് കൊണ്ടുപോയി ഒരുപാട് തൊഴിലാളികൾ, നൂറുകണക്കിന് തൊഴിലാളികൾ, സ്ത്രീകൾ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ഇപ്പോ അത് എന്നിട്ട് അതിനുശേഷം ഇതിങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ക്ഷുദ്രജീവികളും മറ്റും കയ്യേറി സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കയ്യേറ്റത്തിന്റെ ഭാഗമായിട്ട് ഇത് ഈ രീതിയിലായത്. റൂഫൊക്കെ തകർന്നു, വെള്ളം ഫുള്ള് ഇതിനകത്ത് വരും. അങ്ങനെ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അത് ഫുള്ള് മാറ്റി. ഇനി ഇത് ജനകീയമായിട്ട് ജനങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ, കണ്ണത്ത് വാർഡിലുള്ള എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിൽ ഇപ്പൊ നമുക്ക് ഗ്രാമസഭ അടക്കം കൂടാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് ഇത് കൊണ്ടുവരും. അതേപോലെ കുടുംബശ്രീയുടെ ഏത് യോഗങ്ങളും ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും ഇവിടെ പ്രോഗ്രാമുകൾ പരിപാടികൾ വെക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റും. അതിന് നമ്മൾ ഇനി ഇതിലേക്ക് പിന്നെ നമ്മൾ കസേരയും മറ്റുമൊക്കെ ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മൾ വാർഡ് തലത്തിലൊരു മീൻ ചലഞ്ച്, ഫ്രഷ് മീനിന്റെ ഒരു ചലഞ്ച് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിപ്പോ ഈ അടുത്ത മാസം ആഗസ്റ്റ് ഒരു 15-ന് മുൻപായിട്ട് നടത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതോടുകൂടി ഇന്ന് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ച്, പണം ഉപയോഗിച്ച് നമ്മളിത് വൈറ്റ് വാഷ് ചെയ്യും. അതേപോലെ നമ്മൾ ഇതിൽ സൗണ്ട് സിസ്റ്റം കൊണ്ടുവരും, അതേപോലെ കസേരകൾ കൊണ്ടുവരും. ആ രീതിയിലുള്ളൊക്കെ ഒരു മാറ്റം ഇതിന് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് നല്ല രീതിയിലുള്ള പിന്തുണ നമ്മുടെ നാട്ടിലെ കണ്ണത്തുവാർഡിലെ ആളുകൾ തരുന്നുണ്ട്. അപ്പോൾ ഇത് പറയാനുള്ളത് ഒരു 35 വർഷത്തെ ഒരു ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തുക എന്ന് തന്നെയാണ് ലക്ഷ്യം.
ഇപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. 35 വർഷത്തോളം ഈ ഒരു ഖാദി ഉൽപാദന കേന്ദ്രം ഇവിടെ ഒരു അനാവശ്യമായിട്ട് ആർക്കും ഉപകാരമില്ലാത്ത രീതിയിൽ കടന്നു എന്നൊക്കെ പറയുമ്പോ ഇപ്പൊ അതിക്ക് അതിന്റെ ഉടമസ്ഥനെ കണ്ടപ്പോ നുമാൻ പറഞ്ഞായിരിക്കുന്ന ഉടമസ്ഥനെ കണ്ടു. എന്തായാലും ഈ 35 വർഷം ഇവിടെ ഒരുപാട് ആളുകൾ മെമ്പർമാരായിട്ടും മറ്റുള്ളതൊക്കെ ആയിട്ടും ഒരുപാട് ജനപ്രതിനിധികൾ എല്ലാവരും വന്നിട്ട് പോലും ഇതിപ്പോ ഈ കാട് മൂടി കിടന്ന ഈ ഒരു സംഭവം എന്തായാലും നുഹ്മാൻ അത് ഇടപെടൽ നടത്തി. ഇപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ശരിക്കും ഒരു മീറ്റിംഗ് ഹാളാണ്, അതായത് പൊതു മീറ്റിംഗ് ഹാൾ, അങ്ങനെയാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായത്. അപ്പോ മീറ്റിംഗ് ഹാൾ എന്തായാലും കാര്യങ്ങൾക്കും സൗകര്യത്തിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. മറ്റെന്ന് വെച്ചാൽ നമ്മളൊക്കെ വാർഡ് തലത്തിലൊക്കെ മദ്രസകളിൽ അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ ഈ ഗ്രാമസഭകളൊക്കെ നടക്കല്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അതിനൊന്നൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആർക്കും പരിപാടിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. എന്തായാലും സംഭവം വിജയിക്കട്ടെ, ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് പോട്ടെ. അതുപോലെ തന്നെ മീൻ ചലഞ്ച് ഉണ്ട് എന്ന് പറഞ്ഞു. അത് ഉണ്ടെങ്കിൽ എനിക്ക് വിവരം കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കുക. എല്ലാവരും സഹകരിക്കുക, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. എന്തായാലും സംഭവം വിജയിക്കട്ടെ.